Hello, welcome back to my YouTube channel. ഇന്ന് കുറേ നാളത്തെ ആഗ്രഹത്തിന് ശേഷം ഞങ്ങളൊരു ഫുഡ് ചലഞ്ച് വീഡിയോ ആയിട്ട് വന്നേക്കുവാണ്. ആരൊക്കെയാന്ന് വെച്ചാൽ ഞാനും എൻ്റെ അമ്മയും. എന്താ സംഭവം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ മുട്ടയാട്ടോ. 40 മുട്ട, 20 എണ്ണം അമ്മയ്ക്ക്, 20 എണ്ണം എനിക്ക്. അതിൽ 10 എണ്ണം പുഴുങ്ങിയതും 10 എണ്ണം 10 എണ്ണം 20 എണ്ണം പുഴുങ്ങിയതും 20 ബുൾസൈ. ഇതാണ് ഞങ്ങളുടെ ഫുഡ് ചലഞ്ച്. എങ്ങനാവും എന്താവും എന്ന് ഒരു പിടിയില്ല, വരുന്നിടത്ത് വെച്ച് കാണാം. ഞാനങ്ങനെ ഇതുവരെ ഇത്രയും ഇങ്ങനെ കഴിച്ചിട്ടില്ല. എന്ന് വെച്ചാൽ 2-3 കൂടുതൽ കഴിച്ചിട്ടില്ല. ആദ്യമായിട്ടാട്ടോ അപ്പോൾ ഒരു ഫുഡ് ചലഞ്ചായിട്ട് നടത്തുന്നത്.
റെഡി.
അമ്മ റെഡിയാ, അമ്മയും റെഡിയാ അല്ലേ?
ആ.
ആ പിന്നെ ടൈമർ 5 മിനിറ്റ്. ആ 5 മിനിറ്റിനുള്ളിൽ ഏറ്റവും കൂടുതൽ ആരാ കഴിക്കുന്ന അവർക്കാട്ടോ പ്രൈസ്. പ്രൈസ് എത്രയാന്ന് വെച്ച് കഴിഞ്ഞാൽ 1000 റുപ്പീസ് കേട്ടാ. ഇത് ഏട്ടൻ്റെ വക കേട്ടോ. ഞങ്ങൾ രണ്ടിൽ ആരാ ജയിച്ചതെന്ന് വെച്ചാൽ അവർക്കാട്ടോ ഈ 1000 റുപ്പീസ് കിട്ടുന്നത്. ഇത് എന്തായാലും ഇത് കംപ്ലീറ്റ് 20 എണ്ണം എനിക്കും 20 എണ്ണം അമ്മയ്ക്കാണ്. എന്തായാലും 20 എണ്ണം കംപ്ലീറ്റ് ചെയ്യാൻ പോണില്ല. 5 മിനിറ്റിനുള്ളിൽ തീർക്കുകയും വേണം. ഏറ്റവും കൂടുതൽ ആരാ കഴിക്കുന്നത് അതാ ഓക്കെ. അല്ലാതെ കംപ്ലീറ്റ് ചെയ്യുക എന്നുള്ള പരിപാടിയില്ല. ഏറ്റവും കൂടുതൽ 5 മിനിറ്റിനുള്ളിൽ ആരാ കഴിക്കുക. അപ്പം ടൈമർ ഇത് ഇവിടെ ഇരിപ്പുണ്ട്. ഇനി ടൈമർ അപ്പം സ്റ്റാർട്ട് ചെയ്യാൻ പോവാട്ടോ. കാണാമോ? കാണാമോ കേട്ടോ?
സ്റ്റാർട്ട് സ്റ്റാർട്ട്.
ആയല്ല, ഇപ്പം സ്റ്റാർട്ട് ചെയ്യാൻ പോവാ.
സ്റ്റാർട്ടായില്ല, സ്റ്റാർട്ടായില്ല, സെക്കൻഡ് പോയിക്കൊണ്ടിരിക്കുക.
ഓക്കെ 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 ഓക്കെ, വേണ്ട.
ഒന്ന് റീയടി. അമ്മ തീറ്റി തുടങ്ങി അതിന് മുമ്പ്.
ഉണ്ടല്ലോ 4 ഓക്കെ കഴിയും. രണ്ട് പൊന്നെ.
അമ്മയ്ക്കിനി വെറും 5 എണ്ണം മാത്രം. എൻ്റെ 1000 രൂപ അമ്മ അടിച്ചോണ്ട് പോകുന്നുള്ള രീതിയിൽ നിൽക്കുകയാണ്. വെള്ളം കുടിയമ്മ.
ഞാൻ വിചാരിച്ചില്ല എത്ര തിന്നണോ. അതൊക്കെ തിന്നാം.
ഇത് നീ മത്സരത്തിൽ കഴിഞ്ഞില്ലേ? നീ ചോറ് കഴിക്കണില്ലേ? ഓ, രണ്ട് മെസ്സേജൊക്കെ മാറി പോണു.
കുഴപ്പമില്ല, പൈസ കുഴപ്പമില്ല. നമുക്ക് സ്വന്തം. തീർന്നോ?
അതൊക്കെ കഴിയുമ്പോൾ
മഞ്ഞ കിട്ടാൻ വെള്ളം കുത്തിട്ട് എന്താ മഞ്ഞ കുത്തുന്നില്ല.
ഫ്ലോപ്പാക്കി കളഞ്ഞു.
അയ്യോ,
അവളെ രീതി ശരിയാണ്.
എന്തോ ആർക്കും ഒറ്റയ്ക്ക് നിങ്ങൾക്ക് ഇരുന്ന് തിന്നാൻ പറ്റത്തില്ല.
പിന്നെ
കടവണ അറിയാമായിരുന്നു.
പിള്ളേർ പുളിച്ച വന്നു പിള്ളേർ.
4 മിനിറ്റ് 25 സെക്കൻഡ്.
അതിന്റെ അറിയാം. എന്റെ പൈസ
4 മിനിറ്റ് 38 സെക്കൻഡ്.
അമ്മ ജയിച്ചു.
ബാലൻസ് കാണിക്കണം. അപ്പോൾ നിർത്തണം. 5 മിനിറ്റ് നിർത്തണം.
അയ്യോ, ഓനോ 5 മിനിറ്റത്തെ ചലഞ്ചിൽ അമ്മ വിജയകരമായി ജയിച്ചിരിക്കുന്നു. എനിക്ക് പറ്റത്തില്ല കേട്ടോ, ഞാൻ പറഞ്ഞല്ലോ എനിക്ക് പറ്റത്തില്ല. എനിക്ക് 2-3 കൂടുതൽ കഴിക്കാൻ പറ്റത്തില്ല. ഞാൻ എത്ര എണ്ണമായിട്ടാണ് കഴിച്ചത്? ഒരു പുഴുങ്ങിയ മുട്ടയും ഇതിപ്പം 2 4
6.
4 5.5 ഉണ്ട്. ബാക്കി എത്രയായിരുന്നു? 4.5 ഞാൻ കഴിച്ചു. 4.5 ബുൾസയും ഒരു പുഴുങ്ങിയ മുട്ടയാട്ടോ ഞാൻ കഴിച്ചത്. അമ്മ എൻ്റെ പൊന്നെ 10 ബുൾസയും ബാക്കി എത്ര? 7 7 7അല്ല, ആ ഒരു 5.5 പുഴുങ്ങിയ മുട്ടയും 10 ബുൾസയായിട്ട് അമ്മ കഴിച്ചത്.
ഉം. രണ്ട് ഇത്
ഈ കപ്പാസിറ്റി ഒന്നും എനിക്കില്ല കേട്ടോ. ഞാൻ വിജയകരമായി തോറ്റിരിക്കുന്നു, അമ്മ വിജയകരമായി വിജയിച്ചിരിക്കുന്നു. അപ്പം
യഥാർത്ഥമായിട്ടായി.
കൈ ഇടണ്ടേ?
കൈ ഞാൻ കഴുകാം, പൈസ താ.
കൊടുക്കണോ?
പൈസ ജയിച്ച പൈസയില്ലേ?
മറ്റേ കൈ കൊണ്ട് കൊടുക്കണ്ടേ? എന്തായാലും ഇത് കഴിഞ്ഞിട്ട് ഞാനിത് മൊത്തം ഇത് മൊത്തം ഞാൻ കംപ്ലീറ്റ് ചെയ്യും കേട്ടോ. ഇവർക്ക് ആർക്കും ഞാൻ കൊടുക്കത്തില്ല, ഇത് ഞാൻ തന്നെ തിന്നും.
ആ നോക്കി.
അപ്പം ഇന്നത്തെ വീഡിയോ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടു എന്ന് വിചാരിക്കുന്നു. അങ്ങനെ അടുത്ത ചലഞ്ചുമായിട്ട് വരും. ഇനി തിന്നാൻ പറ്റത്തില്ല, പൈസ മേടിച്ചില്ലേ ആണങ്ങ. ഇനി അടുത്ത ചലഞ്ചുമായിട്ട് ഞങ്ങൾ ഉടനെ തന്നെ വരുന്നതായിരിക്കും. അപ്പം വീഡിയോ ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പം ടാറ്റ, ബൈ ബൈ. കൂടമ്മ തംസപ്പ് കൂടമ്മ.